ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ അടക്കമുള്ള ഡാറ്റകളിലേക്ക് വിപണിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2631 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് നേരിയ ഉയർച്ചയോടെ $2634 പരിധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെയാണ് നിലനിന്നിരുന്നതെങ്കിലും പിന്നീട് തിരിച്ചു കയറി. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടി. ഇന്ന് 24/9/2024 പവന് 56,000 രൂപ, ഗ്രാമിന് 7,000 രൂപ. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.